ശബരിമല സ്വർണക്കവർച്ച കേസിൽ എ പത്മകുമാർ വീണ്ടും ചോദ്യം മുനയിൽ. പത്മകുമാറിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ചോദിച്ചറിയേണ്ടത് നിർണായക വിവരങ്ങൾ. പത്മകുമാർ പിടിയിൽ പിടിയിലായതോടെ പ്രതിരോധത്തിലായ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കി കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്തേക്കും.
സ്വർണ്ണക്കവർച്ചാ കേസിൽ റിമാൻഡിലായിരുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ കഴിഞ്ഞ ദിവസമാണ് എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത്. രണ്ട് ദിവസം ലഭിച്ച കസ്റ്റഡി കാലാവധിയിൽ നിർണായക വിവരങ്ങളാണ് പത്മകുമാറിൽ നിന്ന് അന്വേഷണ സംഘം ചോദിച്ചറിയുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളും വിദേശയാത്രകളും പരിശോധിക്കും. ഗൂഢാലോചനയുടെ തുടക്കം പത്മകുമാറിൽ നിന്നാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളിലെല്ലാം പത്മകുമാറിനെതിരായിരുന്നു. മുൻ എം എൽ എയും സി പി എം നേതാവ് കൂടിയായ പത്മകുമാറിന്റെ അറസ്റ്റ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിലൂടെ ഉന്നതരിലേക്ക് അന്വേഷണം എത്താനും സാധ്യതയുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചാണ് കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വൈകുന്നേരം അഞ്ചു മണിവരെ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടത്. ജനം, തിരുവനന്തപുരം.